നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. State Bank of India circle base ഓഫീസർമാരെ നിയമിക്കുന്നു. പരസ്യ നമ്പർ CRPD CBO 2025-ൽ 26-3. വിവിധ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്കുള്ള എസ്ബിഐ സർക്കിളുകളിലായി ബാക്ക്ലോഗ് അടക്കം ആകെ 2964 ഒഴിവുകളുണ്ട്. കേരളവും ലക്ഷദ്വീപും ഉൾപ്പെട്ട തിരുവനന്തപുരം സർക്കിളിൽ 116 ഒഴിവുകളാണ് ഉള്ളത്. SC, ST, OBC, EWS, PWBD വിഭാഗങ്ങൾക്ക് പ്രത്യേക സംവരണവുമുണ്ട്. ഓൺലൈൻ പരീക്ഷ, സ്ക്രീനിംഗ്, ഇന്റർവ്യൂ, പ്രാദേശിക ഭാഷാ പരിജ്ഞാന പരീക്ഷ എന്നിങ്ങനെ നാല് ഘട്ടങ്ങളായിട്ടാണ് തെരഞ്ഞെടുപ്പ്. കേരളത്തിൽ ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, പാലക്കാട്, തിരുവനന്തപുരം, തൃശൂർ, ലക്ഷദ്വീപിൽ കവരത്തി എന്നിവിടങ്ങളിൽ പരീക്ഷാ കേന്ദ്രങ്ങൾ ഉണ്ടാകും. വിശദ വിവരങ്ങളടങ്ങിയ റിക്രൂട്ട്മെന്റ് വിജ്ഞാപനം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു സർക്കിളിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. യോഗ്യത അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെങ്കിൽ തത്തുല്യം, Integrated dual degree, medical, engineering ബിരുദം, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, കോസ്റ്റ് അക്കൗണ്ടന്റ് യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പ്രായപരിധി 30/4/2025-ൽ 21 വയസ്സിനും 30 വയസ്സിനും മധ്യേ. 1995 മെയ് 1-ന് മുൻപോ 2004 ഏപ്രിൽ 30-ന് ശേഷമോ ജനിച്ചവരാകരുത്. സംവരണ വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഇളവുകളുണ്ട്. ഏതെങ്കിലും ഷെഡ്യൂൾഡ് കമേഴ്ഷ്യൽ ബാങ്കിൽ, റീജിയണൽ റൂറൽ ബാങ്കിൽ, മറ്റ് അംഗീകൃത ബാങ്കിൽ ബിരുദം നേടിയതിനു ശേഷം 2 വർഷത്തിൽ കുറയാത്ത ഓഫീസർ ആയി പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന സർക്കിളിലെ പ്രാദേശിക ഭാഷയിൽ വായിക്കാനും എഴുതാനും മനസ്സിലാക്കാനുമുള്ള പ്രാവീണ്യം ഉണ്ടായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്ന പക്ഷം അതേ സർക്കിളിലെ ബാങ്ക് ശാഖയിലാവും നിയമനം ഉണ്ടായിരിക്കുക. അപേക്ഷാ ഫീസ് ജനറൽ, EWS, OBC വിഭാഗങ്ങളിൽപ്പെടുന്നവർക്ക് 750 രൂപയാണ്. SC, ST, PWBD വിഭാഗങ്ങൾക്ക് ഫീസില്ല. ഓൺലൈനിൽ മെയ് 29 വരെ അപേക്ഷിക്കാം. ഇതിനുള്ള നിർദ്ദേശങ്ങളും സെലക്ഷൻ ടെസ്റ്റ്, ഇന്റർവ്യൂ എന്നിവയുടെ വിശദവിവരങ്ങളും ഔദ്യോഗിക വിജ്ഞാപനത്തിൽ വിശദമായി നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെടുന്നവരെ 48,480, 85,920 എന്ന ശമ്പള നിരക്കിൽ ജൂനിയർ മാനേജ്മെന്റ് ഗ്രേഡിൽ ഓഫീസറായി നിയമിക്കും. DA, HRA, CCA, ചികിത്സാ സഹായം, പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളുമുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.